ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അവിയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇതാ പച്ചക്കറികളൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറികളാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. മുരിങ്ങാക്കായ, നേന്ത്രപ്പഴം, പിന്നെ ക്യാരറ്റ്, ചേന. ഇതൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴുകി വെച്ച കഷ്ണങ്ങളൊക്കെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഇനി ആവശ്യത്തിനായ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് നമ്മളിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, പച്ച വെളിച്ചെണ്ണ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. നല്ലോണം ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് ഇനി അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഗ്യാസ് അടുപ്പം വെച്ചിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അത് വേവിച്ചിട്ടെടുക്കാം. ഇത് വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ. നന്നായിട്ട് നമുക്ക് വെന്തുടയൊന്നും വേണ്ട. അപ്പോൾ ഇതിന് നമുക്കിതാ ഇതിലേക്കുള്ള കുറച്ച് സാധനങ്ങളും പാടെ തയ്യാറാക്കാനുണ്ട്. ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, ജീരകം. ഇനി വേറെ സാധനം കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചേർക്കുമോ എന്നുള്ളത് അറിയില്ല, ഞാൻ ചേർക്കുന്നൊരു സാധനം കാണിച്ചു തരാം. ഇതാട്ടോ, ഇതാണ് കേട്ടോ ചീരുള്ളി. ചീരുള്ളി, കൊച്ചുള്ളി, ചെറിയുള്ളി എന്നൊക്കെ പറയും. ഇതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചേർത്താൽ നല്ല ടേസ്റ്റാണ് അവിയലിന്. അപ്പോൾ ഇതൊക്കെ പാടൊന്ന് കൂട്ടി നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ മിക്സൊക്കെ നന്നായിട്ട് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചക്കറിക്ക് വെന്ത് വന്നാൽ പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂട്ടി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് കുത്തി ഉടച്ച് മിക്സ് ആക്കരുത്, പതുക്കെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതാ പുളിക്ക് ആവശ്യമായ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.